നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി nittoor_theru_shreeraamanaal_keezhil മഹാഗണപതി ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി തൃശൂർ അമ്പഴപ്പിള്ളിമന ശ്രീകുമാർ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. തലശ്ശേരി nittoor_theru_shreeraamanaal_keezhil മഹാഗണപതി ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി തൃശൂർ അമ്പഴപ്പിള്ളിമന ശ്രീകുമാർ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഇന്നലെ ഗണപതി ഹോമം, തുടർന്ന് ലക്ഷാർച്ചനയും നടന്നു. ഉച്ചയ്ക്ക് പ്രസാദ സദ്യയും ഉണ്ടായി. വൈകുന്നേരം ദീപാരാധന, സർപ്പബലി, സർവൈശ്വര്യ പൂജയും നടന്നു. ഇന്ന് രാവിലെ ഏഴു മണിക്ക് നവകാഭിഷേകം, സഹസ്രാഭിഷേകവും ഉച്ചയ്ക്ക് ഒരു മണിക്ക് തേങ്ങമുട്ടും പകൽവിളക്കും തുലാഭാരം തൂക്കലും നടന്നു. വൈകുന്നേരം ആറ് പതിനഞ്ചിന് ദീപാരാധനയും ശാസ്തപ്പൻ പൂജയും ഉണ്ടാകുമെന്ന് ക്ഷേത്രം കോമരം പ്രമോദ് പറഞ്ഞു.
ഈ വർഷം ഫെബ്രുവരി എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ വിപുലമായ പൂജാതി കർമ്മങ്ങളോടും അതുപോലെ തന്നെ നമ്മുടെ ആചാര കർമ്മങ്ങളോടും കൂടി ആഘോഷിക്കുന്നത്. ക്ഷേത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് കാലത്ത് ലക്ഷാർച്ചന ആരംഭിച്ചു. നാളെ രാവിലെ പതിനൊന്ന് മണിവരെ ലക്ഷാർച്ചനയുണ്ട്. അതിനുശേഷം ഭഗവാന്റെ ആചാരകർമ്മങ്ങളിലേക്ക് കടക്കും. ആദ്യം അഭിഷേകമാണ്. പത്ത് പതിനഞ്ച് പതിനഞ്ചോളം ബാല്യക്കാർ ഒരു നേരം നിന്ന് വ്രതാനുഷ്ഠാനത്തോടുകൂടി അഭി ഭഗവാനെ കുളിപ്പിക്കുന്ന ഒരു ചടങ്ങാണ് അഭിഷേകം, സഹസ്രാഭിഷേകം. അതിനുശേഷം ഭഗവാന്റെ തേങ്ങമുട്ടും പകൽവിളക്കുമാണ്. കോമരങ്ങളും അതുപോലെ തന്നെ അനേകം ഭക്തജനങ്ങളും പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് നമ്മുടെ ഈ പ്രതിഷ്ഠാദിന മഹോത്സവം.
ക്ഷേത്ര സേവാ സമിതി president C Praveen, T K Shaji എന്നിവർ നേതൃത്വം നൽകി. ഫെബ്രുവരി ഇരുപത്തിയാറിന് ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം നടക്കും. Samagra news, Thalassery.